നാട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വന്നിരുന്നു. അബുദാബി ഷഹാമയിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്, ഒരു കേക്ക് ഡെലിവറി ചെയ്യണമെങ്കിൽ ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് നേരെ ഹണി സ്പെഷ്യൽ കേക്കിൻ്റെ നമ്പർ കൊടുത്തു. അപ്പോൾ അവർ തന്നെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു ബൊക്കയും അതിൻ്റെ കൂടെ തന്നെ ഇവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഹണി സ്പെഷ്യൽ കേക്കിൻ്റെ ഒരുപാട് വെറൈറ്റി കേക്കുകളുണ്ട്. ഇത് കൂടാതെ സ്പെഷ്യൽ ഒക്കേഷൻസിനൊക്കെ ഇവർ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കേക്കുകളും ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓർഡറിൻ്റെ കേക്ക് നമുക്ക് ആദ്യം ഒന്ന് റിസീവ് ചെയ്യാം. അപ്പോൾ നാട്ടിൽ നിന്നും ഇവരുടെ വാട്സപ്പിലൂടെ ബന്ധപ്പെട്ട ആൾക്കുള്ള ആ ഒരു കേക്കാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കേക്ക് ഡെലിവറി ചെയ്യേണ്ട ദൗത്യം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ആളെടുത്ത് പോയി അവരുടെ എക്സ്പ്രഷൻ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ ജംഷീറിനുള്ള കേക്ക് കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ബൊക്കയും കളക്ട് ചെയ്ത് ഞങ്ങൾ നേരെ ഷഹാമയിലേക്കാണ് പോകുന്നത്. ജംഷീർ അല്ലേ?
അതെ.
ബർത്ത്ഡേ അല്ലേ? നാട്ടിൽ നിന്ന് ആരെങ്കിലും ഓർഡർ ചെയ്യാനുണ്ടോ?
വൈഫ് ഓർഡർ ചെയ്യുന്ന.
തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
എന്തോ പറയാ, ഒന്നും പറയാൻ കിട്ടാത്ത അവസ്ഥയിലാണ്.
14 വർഷമായിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന ജംഷീറിന് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്. ഇതൊക്കെ തന്നെയാണ് ഏറെക്കുറെ എല്ലാ പ്രവാസികളുടെയും അവസ്ഥ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ ഹണി കേക്കിൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അബുദാബിയിലോ ഇനി UAEയുടെ പല ഭാഗങ്ങളിലും എവിടെയാണെങ്കിലും ഇതേപോലെ അവരെ തേടി പിടിച്ച് സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് അവരെ സുരക്ഷിതമായിട്ട് കൈകളിൽ ഏൽപ്പിക്കുന്നതാണ്. ജംഷീർ എങ്ങനെ ഹാപ്പിയാണോ?
ഹാപ്പി, പ്രതീക്ഷിക്കാത്തത്.
അതെ, എന്തായാലും വൈഫിൻ്റെ ഒരു സർപ്രൈസ് സക്സസ് ആയില്ലേ?
തീർച്ചയായിട്ടും.
സർപ്രൈസ് പൊളിയോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്ന ആൾക്ക് പൊളിഞ്ഞിട്ടില്ലല്ലോ?
ഏ ഇല്ല, ഞാൻ ആരും പ്രതീക്ഷ കൂടില്ല.
ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, തീരെ പ്രതീക്ഷയില്ല.
അപ്പോൾ okay, many many happy returns of the day.
Thank you.